അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ജീവിതത്തിലെ ചെറിയ ഒരു പ്രയാസം പോലും അനുഭവിക്കാത്ത ആരെങ്കിലും ഉണ്ടാവുമോ? ഉണ്ടാവൂലല്ലേ? അങ്ങനെയാണെങ്കിൽ അത് ജീവിതം എന്നാരും നമ്മളാരും പറയൂലല്ലോ. ജീവിതത്തിൽ നമുക്ക് അള്ളാഹു താല സന്തോഷം തരും, സങ്കടം തരും, സമാധാനം തരും. എന്നാലോ അതിലുപരി പ്രയാസങ്ങളും നമുക്ക് തരും. അതൊക്കെ അള്ളാഹ് നമ്മളെ പരീക്ഷിക്കുകയാണ്. ഏതെല്ലാം സമയത്ത് ഓരോ പരീക്ഷണങ്ങളിലും നമ്മൾ എങ്ങനെയാണ് ചിന്തിച്ചു കൂട്ടുന്നത്, നമ്മളെങ്ങനെയാണ് പെരുമാറുന്നത്, നമ്മളെങ്ങനെയാണ് ജീവിക്കുന്നത്, ഇതൊക്കെ അള്ളാഹു താല നമ്മളിലൂടെ ഇങ്ങനെ കണ്ടു നിൽക്കുകയാണ്, നമ്മളെ പരീക്ഷിക്കുകയാണ്. നമ്മൾ എത്രത്തോളം ഓരോ കഠിനമായ കാര്യങ്ങളിലും ക്ഷമയോടുകൂടി അള്ളാഹുവിൻ്റെ മുമ്പിൽ നിൽക്കുന്നുണ്ടോ അവിടെയൊക്കെ നമ്മൾ വിജയിക്കുന്നുണ്ട്. ജീവിതത്തിലെ ദുരിതങ്ങളും പ്രയാസങ്ങളും അനുഭവിക്കാത്ത ഒരു മനുഷ്യരും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ അനുഭവിക്കുന്നത്, നിങ്ങൾ അനുഭവിക്കുന്നത് ഇനി ചെറിയ ഒരു പ്രയാസമാണെങ്കിലും വലിയ മല പോലെ നിങ്ങൾക്ക് തോന്നുന്ന വലിയൊരു പ്രയാസമാണെങ്കിലും ദുരിതമാണെങ്കിലും പ്രയാസം, എടങ്ങേറ്, കഷ്ടപ്പാട് ഒക്കെ അതിൽ പെടുട്ടോ. അത് എന്ത് ചെറുതോ വലുതോ ആണെങ്കിലും അതിൽ നിന്ന് രക്ഷ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും ചെറിയൊരു കാര്യമാണ് അസ്മാഉൽ ഹുസ്നയിലുള്ള അള്ളാഹുവിൻ്റെ പ്രിയപ്പെട്ട ഒരു ആ ഒരു നാമത്തിനെ നൂറ്റി ഇരുപത്തി ഒമ്പത് വട്ടം ചൊല്ലുക. ഏതാണ് ആ നാമം? യാ ലത്തീഫു യാ അള്ളാ, യാ ലത്തീഫു യാ അള്ളാ എന്ന അള്ളാഹുവിൻ്റെ ഇസ്മിനെ നൂറ്റി ഇരുപത്തി ഒമ്പത് വട്ടം ചൊല്ലുക. നൂറ്റി ഇരുപത്തി ഒമ്പത് വട്ടം ചൊല്ലിക്കൊണ്ട് ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് ഇഷ്ഫി എന്ന് പറഞ്ഞ് മന്ത്രിച്ച് നിങ്ങൾ ആ വെള്ളം കുടിക്കുകയും ചെയ്യുക. നിങ്ങളുടെ ശരീരത്തിലേക്ക് നിങ്ങളിത് ചൊല്ലിയിട്ട് സ്വയം മന്ത്രിക്കുക. ശേഷം കൈകൾ ഉയർത്തി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആഫത്ത്, മുസീബത്ത്, ദുരിതങ്ങൾ, പ്രയാസങ്ങൾ, വിഷമങ്ങൾ, സങ്കടങ്ങൾ, കഷ്ടപ്പാടുകൾ എല്ലാം അള്ളാഹു തആല ഇല്ലാതെയാക്കുവാൻ, നീക്കിത്തരാൻ ഈ ഒറ്റ നാമത്തിന് കഴിയുന്നതാണ്. മുത്ത് റസൂലി നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. ഞാൻ എല്ലാ വീഡിയോകളിലും ഞാൻ പറയാറുണ്ട്, അള്ളാഹിൻ്റെ നാമം വിളിച്ചുകൊണ്ട് നമ്മൾ ചോദിക്കുന്നത് അള്ളാഹ് തട്ടിക്കളിയിലാണ്. അസ്മാഉൽ ഹുസ്നയിലുള്ള അള്ളാഹുവിൻ്റെ നാമങ്ങളുണ്ടല്ലോ, അത് നമ്മൾ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോടൊന്ന് ദുആ ചെയ്ത് നോക്കി, ആ ഒരു ദുആ അള്ളാഹു തആല കബൂലാക്കും. അപ്പോൾ യാ ലത്തീഫ് യാ അള്ളാഹ് എന്ന അള്ളാഹിൻ്റെ ഇസ്മിനെ നിങ്ങൾ ചൊല്ലിക്കൊണ്ടാണ് നിങ്ങൾ ദുആ ചെയ്യുന്നതെങ്കിൽ ആ ഒരു ദുആ അള്ളാഹു തആല നിങ്ങളിൽ നിന്നും സ്വീകരിക്കുന്നതാണ്. ഈ മുഹറത്തിൻ്റെ അവസാന ഘട്ടത്തിൽ നിങ്ങൾ ഇതൊന്ന് ചെയ്തു നോക്കൂ. അള്ളാഹു തആല നിങ്ങളുടെ ജീവിതത്തിലും റഹമത്തും ബർക്കത്തും നിലനിർത്തി തരും ഇൻഷാ അള്ളാഹ്. ഈ ഒരു അറിവ് നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.